കോൺഗ്രസും ബിജെപിയുമായി തുല്യദൂരം പാലിക്കണമെന്ന ദേശീയ തലത്തിലെ ഇടത് നിലപാട് നിലനിൽക്കെ ഇക്കഴിഞ്ഞ സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ ബിജെപിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യം വേണമെന്നാണ് cpi ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. പാർട്ടി കോൺഗ്രസ് തീരുമാനം നിലനിൽക്കുമ്പോഴും ദേശീയ രാഷ്ട്രീയത്തിലെ പുതിയ ഘട്ടത്തെ നിസ്സാരമായി കാണാനാകില്ലെന്നും കാലമാവശ്യപ്പെടുന്ന രാഷ്ട്രീയ അന്വേഷണങ്ങൾക്ക് സമയമായി എന്നുമാണ് CPIയുടെ വിലയിരുത്തൽ.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വെള്ളം ഒഴുകിപ്പോകുന്നുണ്ട്. ഈ വെള്ളമെല്ലാം ഒഴുകിപ്പോകുമ്പം വെള്ളം ഒഴുകിപ്പോയിക്കോട്ടെ, ഞങ്ങളിങ്ങനെ അതിനപ്പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കില്ല, നോക്കില്ല എന്നല്ല പറയേണ്ടത്. കാലം ആവശ്യപ്പെടുന്ന രാഷ്ട്രീയ അന്വേഷണങ്ങൾക്ക് സമയമായി എന്ന് cpi ചിന്തിക്കുന്നുണ്ട്.
സാമ്പത്തിക നിലപാടുകളിൽ കോൺഗ്രസ് മാറ്റം വരുത്തിയാൽ സഖ്യത്തിനുള്ള സാധ്യത ശക്തിപ്പെടും. CPM കേന്ദ്ര നേതൃത്വവുമായി cpi നേതാക്കൾ ഇക്കാര്യത്തിൽ അനൌദ്യോഗിക ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്കെതിരെ പൊതു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് CPIയുടെ നിലപാട്. ഈ ഐക്യത്തെ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും BJPക്കെതിരായ വിശാല സഖ്യമാക്കി മാറ്റാനാകുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. അതേസമയം കോൺഗ്രസ് പ്രധാന എതിരാളിയായ കേരളത്തിലെ അണികൾ ഈ സഖ്യത്തെ ഉൾക്കൊള്ളുമോ എന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വത്തിന് ആശങ്കയുണ്ട്. ബൽറാം നെടുങ്ങാടി, Mathrubhumi News, ഡൽഹി.